ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന മികച്ച പരമ്പരയായിരുന്നു ചെമ്പനീർ പൂവ്. പരമ്പരയിൽ രേവതി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് ഗോമതിപ്രിയയാണ്. 2018-ൽ ഓവിയ എന്ന സീരിയലിലൂടെയാണ് താരം അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. ഡസ്കി സ്കിൻ ടോൺ ആയതുകൊണ്ട് തന്നെ സീരിയലുകളിൽ നിരവധി അവസരങ്ങൾ താരത്തിന് നഷ്ടമായി. സിറകടിക്കും ആസൈ എന്ന സീരിയലിലാണ് താരം ഇപ്പോൾ അഭിനയിക്കുന്നത്. ഒരു നടിയാവുക എന്നതായിരുന്നു താരത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അഭിനയത്തിന് പുറമെ സംഗീതവും താരത്തിന്റെ കൈവശമുണ്ട്. ചെമ്പനീർ പൂവ് എന്ന പരമ്പരയിൽ താരം അഭിനയിക്കുകയായിരുന്നില്ല, ജീവിക്കുകയായിരുന്നു. പരമ്പരയിൽ നിന്ന് പിന്മാറിയ ശേഷം ആരാധകർക്ക് അത് ഏറെ വിഷമമുണ്ടാക്കി. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങൾ പങ്കുവച്ചിരുന്നു ഗോമതിപ്രിയ. ഇപ്പോഴിതാ അങ്ങനെയൊരു സന്തോഷ വാർത്തയാണ് ആരാധകരെ തേടിയെത്തുന്നത്. ഗോമതിപ്രിയ വിവാഹിതയാകാൻ പോകുകയാണ്. താരത്തിന് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുകയാണ് ആരാധകർ. വരനെക്കുറിച്ച് താരം ഇപ്പോൾ വ്യക്തമാക്കിയിട്ടില്ല. അടുത്തു തന്നെ താരം വിവാഹിതയാകും.